ചുളിവുകളും പാടുകളും അകറ്റാൻ പേരയില ഉപയോഗിക്കാം ഈ അഞ്ച് രീതിയിൽ. വിശദീകരിക്കാം Ethnic Beauty Court. നിരവധി മരുന്നുകളിൽ ഉപയോഗിക്കുന്ന ആരോഗ്യ ഗുണങ്ങളാൽ സമ്പന്നമായ ഒന്നാണ് പേരയില. ആന്റി ഓക്സിഡന്റുകൾ, വിറ്റാമിനുകൾ, ആന്റി ഇൻഫ്ലമേറ്ററി സവിശേഷതകൾ എന്നിവ ഈ ഇലയ്ക്കുണ്ട്. അത് ശരീരത്തിന്റെ ഉള്ളിൽ നിന്നു മാത്രമല്ല, പുറമേ ചർമ്മത്തിനും ഏറെ ഗുണം ചെയ്യും. ഫ്ലേവനോയിഡുകൾ, ടാനിൻസ്, വിറ്റാമിൻ സി എന്നിങ്ങനെ മുഖക്കുരു, വീക്കം, പാടുകൾ തുടങ്ങിയ ചർമ്മ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് പേരയില. മുഖക്കുരു, എക്സിമ എന്നിവയ്ക്കെതിരെ പോരാടുന്ന ആസ്ട്രിജന്റെ സാന്നിധ്യം പേരയിലയിലുണ്ട്. ഇത് ചർമ്മ പരിചരണത്തിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ടോണർ മുതൽ facepack വരെ പേരയില ഉപയോഗിച്ച് തയ്യാറാക്കാം. ഒന്ന്, പേരയില ടോണർ. ഒരു പിടി പേരയില വെള്ളത്തിൽ ചേർത്ത് പതിനഞ്ച് മിനിറ്റ് തിളപ്പിക്കാം. ശേഷം അത് അരിച്ചെടുക്കാം. ഈ വെള്ളം മുഖം കഴുകാൻ ഉപയോഗിക്കാവുന്ന ഒരു മികച്ച ടോണറാണ്. ഇത് ചർമ്മത്തിന്റെ ഇലാസ്തികത മെച്ചപ്പെടുത്താനും മുഖക്കുരു തടയാനും സഹായിക്കും. രണ്ട്, പേരയില ഫേസ് മാസ്ക്. ഒരു പിടി പേരയില അരച്ചെടുക്കാം. അതിലേക്ക് അല്പം തേൻ, തൈര് എന്നിവ ചേർത്തിളക്കി യോജിപ്പിക്കാം. ഇത് മുഖത്ത് പുരട്ടി പത്ത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. മൂന്ന്, പേരയില ഫേസ് സ്ക്രബ്. പേരയില നന്നായി അരച്ചെടുക്കാം. അതിലേക്ക് പഞ്ചസാരയും ഒലിവെണ്ണയും ചേർത്തിളക്കി യോജിപ്പിക്കാം. ഇത് മുഖത്ത് പുരട്ടി മൃദുവായി മസാജ് ചെയ്യാം. നാല്, മുഖക്കുരു അകറ്റാം. കുറച്ച് വെള്ളത്തിൽ പേരയില ചേർത്ത് തിളപ്പിക്കാം. അതിൽ പഞ്ഞി മുക്കി മുഖക്കുരുള്ള ഭാഗങ്ങളിൽ പുരട്ടാം. ലഭ്യമെങ്കിൽ ടീ ട്രീ ഓയിലും അതിലേക്ക് ചേർക്കാം. അഞ്ച്, മുടികൊഴിച്ചിൽ തടയാൻ പേരയ്ക്കയില. പോഷകങ്ങളുടെ പവർ ഹൗസാണ് പേരയ്ക്ക. വൈറ്റമിൻ ബിയും വൈറ്റമിൻ സിയും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. Anti oxidant, anti inflammatory, anti microbial ഗുണങ്ങളുടെ ഉറവിടമാണത്. തലയോട്ടിയിൽ നിന്ന് തന്നെ തലമുടിക്ക് ആരോഗ്യം നൽകാൻ ഇത് സഹായിക്കും. പേരയുടെ ഇലയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി മുടി വളർച്ചയെ സഹായിക്കുന്ന കൊളാജന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. ലൈക്കോപ്പിൻ സൂര്യന്റെ ഹാനികരമായ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും സംരക്ഷണം നൽകുന്നു. തലമുടിയുടെ ഫോളിക്കിളുകളെ പോഷിപ്പിക്കാനും മുടി വളർച്ചയ്ക്ക് സഹായിക്കുകയും ചെയ്യുന്ന വിറ്റാമിനുകളാണ് പേരയിലയിലുള്ളത്. ഇത് തലയോട്ടിയിലെ താരന് മികച്ച ഔഷധമാണ്. ആറ്, പേരയ്ക്ക സെറം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് പേരയ്ക്കയുടെ ഇല അതിലേക്ക് ചേർത്ത് ഇരുപത് മിനിറ്റ് തിളപ്പിക്കാം. ശേഷം തിളപ്പിച്ചെടുത്ത വെള്ളം അരിച്ചെടുക്കാം. ഈ മിശ്രിതം തണുത്തതിനു ശേഷം തലയോട്ടിയിൽ പുരട്ടാം. പത്ത് മിനിറ്റ് മസാജ് ചെയ്യുക. രണ്ട് മണിക്കൂറിന് ശേഷം ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകിക്കളയാം. ഇതുപയോഗിച്ച് തലയോട്ടി സ്ഥിരമായി മസാജ് ചെയ്യുന്നത് രക്തചംക്രമണം മെച്ചപ്പെടുത്തും. അതിലൂടെ മുടികൊഴിച്ചിൽ കുറയ്ക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court, in public interest.